വനപ്രദേശം ഏറ്റവും കുറഞ്ഞ ജില്ല ഏതാണ്? Option A Idukki, B Wayanad, C Alappuzha, D Malappuram. ഉത്തരം ഓപ്ഷൻ സി ആലപ്പുഴ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന ജില്ല? Option A Idukki, B Wayanad, C Alappuzha, D Malappuram. ഉത്തരം ഓപ്ഷൻ സി ആലപ്പുഴ. നെഹ്റു ട്രോഫി വള്ളംകളി ആരംഭിച്ച വർഷം? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്, ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്, സി ആയിരത്തി തൊള്ളായിരത്തി അറുപത്, ഡി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. ഉത്തരം ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്. ദേശാടന പക്ഷികൾ പറക്കുന്ന ആകൃതി എന്താണ്? Option A V, option B A, C D, D Z. ഉത്തരം ഓപ്ഷൻ എ വി. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പാൽ? ഓപ്ഷൻ എ ആട്, ബി പശു, സി ഒട്ടകം, ഡി കഴുത. ഉത്തരം ഓപ്ഷൻ ബി പശു. പ്രാണികൾക്കില്ലാത്ത ഒരു അവയവം? ഓപ്ഷൻ എ ശ്വാസകോശം, ബി കണ്ണ്, സി ഹൃദയം, ഡി തലച്ചോർ. ഉത്തരം ഓപ്ഷൻ എ ശ്വാസകോശം. കൊതുകുകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം? Option A India, B Japan, C China, D Brazil. ഉത്തരം ഓപ്ഷൻ ഡി ബ്രസീൽ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടമുള്ള നിറം? ഓപ്ഷൻ എ വെള്ള, ബി നീല, സി കറുപ്പ്, ഡി ചുവപ്പ്. ഉത്തരം ഓപ്ഷൻ ബി നീല. പാവപ്പെട്ടവൻ്റെ ഫലം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ വാഴപ്പഴം, ബി ചക്ക, സി ആപ്പിൾ, ഡി ഓറഞ്ച്. ഉത്തരം ഓപ്ഷൻ ബി ചക്ക. ശരീരം തണുപ്പിക്കാൻ കാലിൽ മൂത്രമൊഴിക്കുന്ന പക്ഷി ഏത്? ഓപ്ഷൻ എ കാക്ക, ബി പരുന്ത്, സി കഴുകൻ, ഡി തത്ത. ഉത്തരം ഓപ്ഷൻ സി കഴുകൻ. ലോകത്തിൽ പകുതിയിലധികവും പന്നികൾ ഉള്ള രാജ്യം? Option A China, B India, C Japan, D America.
ഉത്തരം ഓപ്ഷൻ എ ചൈന. കേബേജിലെ വെള്ളത്തിൻ്റെ അളവ്? ഓപ്ഷൻ എ പത്ത് ശതമാനം, ബി ഇരുപത്തഞ്ച് ശതമാനം, സി തൊണ്ണൂറ് ശതമാനം, ഡി അമ്പത്തിയഞ്ച് ശതമാനം. ഉത്തരം ഓപ്ഷൻ സി തൊണ്ണൂറ് ശതമാനം. ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏത്? Option A Malappuram, B Wayanad, C Alappuzha, D Idukki. ഉത്തരം ഓപ്ഷൻ ഡി ഇടുക്കി. ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻ എ അസിഡിറ്റി, ബി മലബന്ധം, സി പനി, ഡി പ്രമേഹം. ഉത്തരം ഓപ്ഷൻ എ അസിഡിറ്റി. അപകടകരമായ കുളിസമയം ഏതാണ്? ഓപ്ഷൻ എ രാവിലെ, ബി രാത്രി, സി ഭക്ഷണശേഷം, ഡി ഉച്ചയ്ക്ക്. ഉത്തരം ഓപ്ഷൻ സി ഭക്ഷണശേഷം. മലബന്ധം ഒഴിവാക്കാൻ സഹായിക്കുന്നത്? ഓപ്ഷൻ എ പാൽ, ബി ഇറച്ചി, സി ഉണക്കമുന്തിരി, ഡി മുട്ട. ഉത്തരം ഓപ്ഷൻ സി ഉണക്കമുന്തിരി. കൃത്യതയില്ലാതെ മരുന്ന് കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഓപ്ഷൻ എ ഹൃദയം, ബി കരൾ, സി ശ്വാസകോശം, ഡി തലച്ചോർ. ഉത്തരം ഓപ്ഷൻ ബി കരൾ. ഏറ്റവും ദോഷം വരുത്തുന്ന അച്ചാർ? ഓപ്ഷൻ എ മാങ്ങ, ബി നാരങ്ങ, സി വെളുത്തുള്ളി, ഡി നെല്ലിക്ക. ഉത്തരം ഓപ്ഷൻ ബി നാരങ്ങ. നിമിഷ നേരം കൊണ്ട് വയറിൽ ഗ്യാസ് മാറാൻ ഉപയോഗിക്കുന്ന ഇല? ഓപ്ഷൻ എ മാവില, ബി ചീര, സി കറിവേപ്പില, ഡി പുതിന. ഉത്തരം ഓപ്ഷൻ സി കറിവേപ്പില. നീരാളിയുടെ രക്തത്തിൻ്റെ നിറം എന്താണ്? ഓപ്ഷൻ എ നീല, ബി ചുവപ്പ്, സി വെള്ള, ഡി കറുപ്പ്. ഉത്തരം ഓപ്ഷൻ എ നീല. കൂടുതൽ ഉള്ളി കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഓപ്ഷൻ എ തലച്ചോർ, ബി ഹൃദയം, സി കണ്ണ്, ഡി കരൾ.
ഉത്തരം ഓപ്ഷൻ ബി ഹൃദയം. ഹൃദയത്തിന് തടസ്സമുണ്ടാക്കുന്നത് ഏതു വശം ഉറങ്ങിയാലാണ്? ഓപ്ഷൻ എ മലർന്ന്, ബി വലത്, സി കമിഴ്ന്ന്, ഡി ഇടത്. ഉത്തരം ഓപ്ഷൻ ഡി ഇടത്. രക്തമില്ലെങ്കിൽ ഹൃദയത്തിൻ്റെ നിറം എന്തായിരിക്കും? ഓപ്ഷൻ എ വെള്ള, ബി കറുപ്പ്, സി ചുവപ്പ്, ഡി മഞ്ഞ. ഉത്തരം ഓപ്ഷൻ എ വെള്ള. ഏറ്റവും വേഗത്തിൽ ഓടുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻ എ കോഴി, ബി കഴുകൻ, സി പരുന്ത്, ഡി ഒട്ടകപ്പക്ഷി. ഉത്തരം ഓപ്ഷൻ ഡി ഒട്ടകപ്പക്ഷി. ടെൻഷൻ അമിതമായാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻ എ ക്യാൻസർ, ബി ഹൃദ്രോഗം, സി മറവി, ഡി അൾസർ. ഉത്തരം ഓപ്ഷൻ സി മറവി. ചൂടാക്കിയാൽ നശിക്കുന്ന വിറ്റാമിൻ ഏതാണ്? Option A vitamin C, B vitamin K, C vitamin D, D vitamin D. ഉത്തരം ഓപ്ഷൻ എ വിറ്റാമിൻ സി. വാലിൽ നിൽക്കാൻ കഴിയുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻ എ ജിറാഫ്, ബി ആന, സി കങ്കാരു, ഡി മുയൽ. ഉത്തരം ഓപ്ഷൻ സി കങ്കാരു.